ലോക അൽഷിമേഴ്സ് മാസാചരണത്തോടനുബന്ധിച്ച് ചേർത്തല ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ചിത്രരചനാ മത്സരം നടത്തി. ചേർത്തല നഗരസഭ, സർക്കാർ ഹോമിയോ ആശുപത്രി സംയുക്തമായി നടപ്പിലാക്കുന്ന ഓർമ്മക്കൂട്ട് പദ്ധതിയുടെ നേതൃത്വത്തിൽ ലോക അൽഷിമേഴ്സ് മാസാചരണത്തോടനുബന്ധിച്ച് അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കായി മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ഓർമ്മ എന്ന വിഷയത്തിൽ ചിത്രരചനാ മത്സരം നടത്തി. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജുമീലത്ത് പി എസ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി, ക്ഷേമകാര്യ standing committee chairman Ranjith, ward councillor Aji എന്നിവർ പങ്കെടുത്തു. ചേർത്തല ഹോമിയോ ആശുപത്രി മെഡിക്കൽ ഓഫീസറും ഓർമ്മക്കൂട്ട് പ്രൊജക്ട് മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ റിഫ്ന സി എസ് പദ്ധതി വിശദീകരണം നടത്തി. ആശുപത്രി ആർ എം ഒ ഡോക്ടർ അശ്വതി ധർ, സ്റ്റാഫ് അംഗങ്ങളായ ചിലങ്ക, അഭിജിത്ത് എന്നിവർ നേതൃത്വം നൽകി. ആയുഷ്മാൻ ഭവ ജീവിതശൈലി രോഗനിവാരണ പദ്ധതിയുടെ ഭാഗമായി ഡോക്ടർ ഉഷാദേവി, ഡോക്ടർ ചൈതന്യ, ഡോക്ടർ ശ്രീലക്ഷ്മി, ഡോക്ടർ സ്നേഹ എന്നിവർ ജീവിതശൈലി രോഗ പരിശോധന നടത്തി.